നമ്മളെല്ലാവരും മീൻ പിടിക്കുന്ന പല രീതികൾ കണ്ടിട്ടുണ്ടാവും. കടലിൽ പോയിട്ട് മീൻ പിടിക്കുന്ന, അല്ലെ ചൂണ്ടയിട്ടിട്ട്, അല്ലെ പുഴയിൽ തന്നെ വല ഇളക്കി മീൻ പിടിക്കുന്ന രീതി, അങ്ങനെ പലതരത്തിലുള്ള രീതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പുഴേൻ്റെ ഒത്ത നടുക്ക് എന്താ ഈ കാണുന്ന പോലെ കുറേ കുറ്റികൾ നിരത്തി കാണാം. ആ കുറ്റിയിൽ വല കെട്ടിയിട്ട് മീൻ പിടിക്കുന്ന രീതിയുണ്ട്. വല കെട്ട് എന്ന് പറയും. ആ രീതി എങ്ങനെയാ നിങ്ങൾക്ക് കാണിച്ചു തരാം. Come on. ഇതാ വരുന്നത് തന്നെ രണ്ട് മച്ചുമാരാണ്. എന്നും കമലഹാസൻ കണ്ടാ ആ വരുന്ന വരുത്ത കണ്ടാ. ഏ വാ, എല്ലാരും തോണിയും വലയെല്ലാം നോക്കി സെറ്റായി വല കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ സമയം ഏകദേശം വൈകുന്നേരം ഒരു ആറു മണിയായപ്പം വല കെട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും മെല്ലെ മെല്ലെ അങ്ങോട്ടേക്ക് പോയി തുടങ്ങി. അങ്ങനെ ഞാനിതാ നമ്മൾ ടീമിനെ പരം വല കെട്ടാൻ വേണ്ടി പോയാണ്. ഒന്ന് എൻ്റെ അളിയനും ഒന്ന് നമ്മളെ മാമൻ മൂസറും. ഏ മാമൻ, കമോൺ മാൻ.
കേട്ടോ.
പാട്ട് വേണ പാട്ട് വേണ ഇടാ.
പാട്ടെല്ലാം നമ്മ തന്നെ ഇടും. കാരണം എന്റെ ജോലി, എന്റെ എന്റെ ഫിഗർ, എന്റെ പ്രോബ്ലം. എടി ഇതെന്താ? ആ ഓല ഇതല്ലേ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് വലകെട്ടിൻ്റെ രീതി. ഈ കാണുന്ന രണ്ട് കുറ്റീൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് വല കെട്ടിയിട്ട് വല ചളിയിൽ താഴ്ത്തുന്ന ഒരു രീതിയുണ്ട്. അത് അതാണ് ഇത്. ഓക്കെ, ബാക്കി നമുക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അതാ ഇത് കുറച്ച് ആക്ഷൻ അധികം. ആണോ? അതെയാ, മുഖത്ത് കുറച്ച് ഭാവം അധികം കേട്ടോ നോക്കുന്നത്. അയ്യോ, മലയാട്ടം പറഞ്ഞെങ്കിൽ അതിനെപ്പറ്റി പറയാൻ സമയമുണ്ടോ?
സിമ്പിൾ നിസ്സാരം. പാട്ടിടും. ആ ഉടക്കുന്നത് ഞാൻ ഒഴിവാക്കും.
കൂടെ വിളിച്ചോക്കല്ലേ?
അപ്പുറം കിട്ടുന്ന ഞാൻ പോവാ.
അതിനാ കിട്ടാ ഇന്നലത്തെ വാറും കൂടി ഇല്ലാന്ന് തോന്നുന്നു.
ടീമൊന്നുമല്ല, ടീം നിങ്ങൾക്കെ ടീമിനടാ.
വിജയേട്ടാ, വിജയേട്ടാ, ആ പറഞ്ഞോ. ആ അത്രേ ഉള്ളൂ. ആ സ്വാമി.
അത് അത് അഭിനയിക്കലായി പോയി.
അന്നദാനം കൊടുക്കായിട്ടാന്നെല്ലാം പറയും. അന്നദാനം കൊടുക്കായിട്ടാന്ന് പറയുന്നത് പേച്ച്.
എനിക്ക് തോന്നുന്നുണ്ടോ നാളെ നേരത്തെ വന്നാ?
ഒരു കളി കളിക്കില്ല. അഞ്ചര
അതിന് തീരുന്നു. പിന്നെ ചായ പയ്യെ പറയാന്ന് മോര് പറയാൻ കാറ്റിന് ഈടും വെള്ളമില്ലാന്ന്. അപ്പൊ അപ്പൊ എല്ലാരും ഒന്നിക്കല്ലേ?
നമ്മളിട്ടിട്ടുണ്ട്.
എനിക്ക് നല്ലൊരു സൈറ്റ് ഇതും കിട്ടി. ആ വന്ന് പോന്നു.
അനക്കിട്ടല്ല.
അതിലെടുക്കടാ.
ഇതെല്ലാം ഇങ്ങനെ ഇപ്പൊ അളിയൻ ചെല്ലോ പറയേ, എന്റെ അളിയൻ
പിന്നെ ഈ വല കെട്ടുന്നതെന്ന് വെച്ചാൽ ഒരു ടൈമുണ്ട്.
നമ്മള് തെങ്ങോട്ട് കഴിഞ്ഞു വന്നെ.
ആ ടൈമിന് പോയി കെട്ടി എടുക്കുന്നതിനും ഒരു ടൈമുണ്ട്. ആ സമയം പോയി എടുക്കും. അത് വെള്ളം ഇറക്കത്തിനായിരിക്കും എപ്പോഴും പോയിട്ട് കെട്ടുന്നതും എടുക്കുന്നതും. അങ്ങനെ ടീം വലയെല്ലാം കെട്ടിക്കഴിഞ്ഞ് തിരിച്ച് കരക്കേക്ക് വരുന്നതായത്. കരക്കെല്ലാം വന്ന് ഇരുന്ന് കുറച്ച് റെസ്റ്റെല്ലാം എടുത്തിട്ടായിരിക്കും ആ കെട്ടിയ വല പോയിട്ട് എടുക്കേണ്ടത്.
നമ്മൾ താന്നു. എന്താ വിജു, ഹെലിക്കാമെല്ലാം വേണ്ടേ?
എടാ വെള്ളത്തിനടിയിൽ പിടിക്കുന്ന സാധനം എട്ട് മണിയാകുമ്പോ എടുക്കും.
എട്ട് മണിയാകുമ്പോൾ ഈ വല എടുക്കും.
ആ ഒരു മണിക്കൂർ, ഒന്നേ
ഒരു മണിക്കൂറേ വെക്കും അല്ലേ?
ഒരു മണി ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ.
ഇവര് ആറേ കാലായില്ലേ?
ആ
എട്ട് മണിയാകുമ്പോ എടുക്കും. ഇത് നമ്മ ബാക്കിയിലെ രണ്ട് വലയുണ്ട്.
ഉഷാറായിട്ട് പല
ഇങ്ങൂടെ
അങ്ങനെ വലയെല്ലാം കെട്ടി വന്ന് എല്ലാവരും കൂടി ഇതാ ഇങ്ങനെ ഒരു ഇരുത്തമുണ്ട്. ആ ടൈം ആകുന്നവരെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് രണ്ട് വർത്താനം പറഞ്ഞ് വടയെല്ലാം പൊട്ടിച്ച്.
അതിനെ ഫസ്റ്റ് എടുക്കണ്ടേ? നമ്മളെ പോലെ കറക്റ്റ് അല്ല ഉണ്ട് എത്തി വെക്കുന്നുണ്ട്.
അങ്ങനെ സമയം ഏകദേശം എട്ട് മണിയായേ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ആ കെട്ടിയ വല എടുക്കലാണ്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
നമ്മളെ എന്റെ മുകളിലാണെങ്കിൽ ഇന്നെ എല്ലാവരും കെട്ടി.
എന്തിന്റെ
കയറടാ പുറത്തേക്ക് കൂടി എടുക്കണം.
എടാ ബക്കറ്റ് എടുത്തില്ല വണ്ടിയിലില്ലേ?
ഓഹോ, അഴിച്ചിളക്കിട്ടല്ലേ ബക്കറ്റ് എടുത്തിട്ട് വരാം. അപ്പൊ കേറുന്നില്ല മുത്തേ. നമ്മ എല്ലാവരും പാട്ടൊക്കെ പാടി എടുക്കും.
ഇല്ല, കിട്ടുന്നുണ്ടോ ശിവലെ?
ലൈറ്റ് വേണോ എനിക്ക്? ആ
മുന്തിയ പോലി ഞാനായിട്ടെങ്കിൽ പൊളിച്ചാനെ, ഞാനായിട്ട് പൊളിച്ചാനെ.
ഭയങ്കര പടിയല്ല.
എൻ്റെ ചാർജ് ശിവലെ.
എൻ്റെ കയ്യിലില്ല, ഞാൻ കൂട്ടിയിട്ടൊന്നുമില്ല.
ഞാൻ ഈ
വെള്ളം പൊന്തിയടാ കുറെ. പേരെ കണ്ടത് ഒന്ന് ചാർജ്
പക്ഷെ മുക്കിക്കോ മാറലുള്ള പോലെ.
അവനടിക്കുമ്പോ പിടിക്കണ്ടടാ, ഓട്ടോമാറ്റിക്കായിട്ട് ആവും.
ഇതാ ഇതാണ് വല എടുക്കുന്ന രീതി. നോക്കിയേ,
എടാ ഉറങ്ങിയോ?
വരുന്നതാണ് കേട്ടോ വെള്ളം പതാകുമ്പോ
വെള്ളം പതാ ചന്ദ്രനെ കാണിച്ചേക്കല്ലേ.
തന്നില്ലേ?
എന്നാ പിടിക്കാൻ എന്റെ ഇങ്ങനെ ആക്കണ്ട കേട്ടോ.
അല്ല ഇത് നോക്ക്, അത് കാണുന്നുണ്ട്.
കണ്ട് ഏ
സംഭവം ശരി തന്നെ. പക്ഷെ അത് കയറി വരുമ്പോ പിന്നെന്താ ചെയ്യണ്ടേ?
അത് കയറി കഴിയുമ്പോ ഇത് കളി വെക്കും. എന്നോട് മാറ്റിക്കോ,
ഋഷഭ് അതിന്റെ വായില കൈ വെച്ച് അടി കിട്ടിപ്പോനെ.
നീ മതി കേട്ടാ.
ഞാൻ പൊന്തിച്ചു.
ഒന്നുമില്ലപ്പോ ഈ ചുറ്റി ചുറ്റി മടക്കി
ചെലുത്തോണ്ടല്ലേ.
അടുക്കല്ലോ കേട്ടോ.
ആ വെള്ളം പൊട്ടു, ആ വെള്ളം പോണു.
ഇപ്പൊ നിനക്ക് ഇതായി തോന്നുന്നുണ്ടോ?
അതും കൂടി ഇല്ലെങ്കിൽ നല്ല സുഖം.
ഉം
ഇത് ഈ ടൈപ്പ് പാമ്പിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അത് പറഞ്ഞാ മറ്റേ സാധനം
പുഴയിൽ നിന്ന് കിട്ടുന്ന ഈ ടൈപ്പ് പാമ്പിനെ നിങ്ങൾ അങ്ങോട്ടുള്ള എന്ത് പേരാ പറയുന്നെന്ന് പറയണേ.
നോക്കണേ, കുറ്റിക്ക് പോകുമ്പോ നീ എപ്പോ നോക്കണ്ട.
ഇതാ ഇതുപോലെ മിക്സ് ആയിട്ടാണ് ചരക്ക് കയറിയിട്ടുണ്ടാവുക. അതിൻ്റെ അകത്ത് ചെമ്മീൻ, ഞണ്ട്, മീൻ, പിന്നെ നേരത്തെ കണ്ട പോലത്തെ പാമ്പുകൾ എല്ലാം ഉണ്ടാവും.
കുറച്ച് നോക്കാം. നിങ്ങളിപ്പോ സന്ധ്യന്റെ അതെന്തായാലും മോശമാവില്ല.
ഞാൻ നിർത്തുന്നു അടിയിലേക്ക്.
എടാ പൈസ പാമ്പിതല്ലേ ഇപ്പറോ ആണാ നിന്റേത് പറ, നമ്മൾ പറ അല്ലേ?
ഇന്ന് കുറച്ച് സ്റ്റൈലെല്ലാം ഉണ്ടാവും കേട്ടോ കൊമ്പെടുക്കലിന്. ഇന്ന് പ്രൊഫഷണൽ സ്റ്റൈലെല്ലാം എടുത്ത് നോക്കോ.
ആ ഉണ്ട് ഉണ്ട്, അങ്ങനത്തെ ഉണ്ട്.
നാളുമില്ല, അതിനല്ല കാര്യം, നാളുമില്ല.
മഴയത്തായാലും വെയിലത്തായാലും അതിനോടൊക്കെ മല്ലടിച്ച് ജീവിക്കുന്ന ജീവിതം. അതിനുള്ള ഉത്തരം ഒന്ന് മാത്രം, ഇതാ ഈ കേൾക്കുന്ന ഈ ചിരി.
പോവാ.
വളരെ പ്രതീക്ഷയോടെയായിരിക്കും നമ്മ ഓരോരോ ആൾക്കാരും ഓരോ ജോലിയിലേക്ക് ഇറങ്ങുന്നത്. ഈ കാണുന്ന ചരക്ക് ഒന്നും കിട്ടാത്ത ദിവസങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വീണ്ടും തൊട്ടടുത്ത ദിവസം വളരെ പ്രതീക്ഷയോടെ ഇതാ ഇതുപോലെ അവർ വരും. കാരണം എന്താ അറിയില്ലേ, പുഴ അത് അങ്ങനെയാണ്.
ഇപ്പൊ പറയുന്നത് അടിപൊളിയാണ്. ഭാഗ്യം. എന്തൊക്കെ വേണം? ഇവിടെ മാത്രമേ വേണ്ടൂ. ഇവിടെ കിട്ടുന്നോണ്ട് വേണം.
ഇവിടെ തന്നെ ഒരു ബക്കറ്റ് ഉണ്ട്.
ഞാനെടുത്തിട്ടില്ല.
ഐസിന്.
ശിശു ആ എന്നാ കമലാസൻ മതി, എന്ന് കമലാസൻ നമ്മളെ മുത്ത്. ചെലുത്തോണ്ട് നോക്കിയാ പാമ്പ് പാമ്പ് പാമ്പ്.
ശരണം ശരണം ഇങ്ങനെ ആലോചിച്ച് കൊമ്മച്ചോ.
അത്രയും സമയത്തേക്ക്
സബി മോനെ പാമ്പ് കൊമ്പിട്ടിട്ട് വെള്ളത്തിൽ പോയേക്കല്ലേ.
മീനും കൊണ്ട് കരക്കെത്തുമ്പം തന്നെ കുറേ ആൾക്കാർ ഞങ്ങളെയും കാത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, നല്ല ഫ്രഷ് മീൻ കയ്യോടെ വാങ്ങാൻ വേണ്ടിയിട്ട്.
സെറ്റാക്കി.
അതന്നാ.